ഇന്ന് പുതിയൊരു വാർത്ത വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാല് ഒരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണിത്. അമിത്ഷായുടെ പരിഭ്രാന്തി പുറത്തേക്ക് വെളിവാക്കുന്ന ഒരു വാർത്തയാണ്. ഇപ്പൊ ഇന്നലെ ഈ എക്സിറ്റ് പോളുകളുടെ ഒരു കുത്തൊഴുക്ക് നടന്നിരുന്നല്ലോ രാത്രി, അതേപോലെ തന്നെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഈ അമിത്ഷാ പല സംസ്ഥാനങ്ങളിലെ ജില്ലകളിൽ, ഒരുപാട് ജില്ലകളിലെ 150ഓളം ജില്ലകളിലെ ജില്ലാ മജിസ്ട്രേറ്റുകളെ വിളിച്ചിരിക്കുകയാണ്, ഫോൺ ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ ഫോൺ ചെയ്ത ഈ സംഗതി കോൺഗ്രസ് പാർട്ടിക്കാർ എങ്ങനെയോ മണത്തറിഞ്ഞു, എങ്ങനെയോ ലീക്കായി. ചിലപ്പം ഈ മജിസ്ട്രേറ്റ്മാരുടെ ഇടയിൽ തന്നെ വല്ല കോൺഗ്രസ്സുകാരുണ്ടാവും. അങ്ങനെ അറിയിച്ചു. അങ്ങനെ അറിയിച്ച കാരണം ഇതിപ്പോ ഫ്ലാഷ് ആയിരിക്കണം ഈ വാർത്ത. 150 മജിസ്ട്രേറ്റ്മാരനെ അതേപോലെ തന്നെ ജില്ലാ കളക്ടർമാരനെ, ചില ജില്ലാ കളക്ടർമാരനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അത് എന്തുകൊണ്ടാണ് എന്നിപ്പോ കോൺഗ്രസ് പാർട്ടിക്കാർ അതിഭയങ്കരമായിട്ട് സംശയം ഉന്നയിക്കുന്നുണ്ട്. അതിലത്തെ ഒരു വ്യക്തിയാണ് ജയറാം രമേശ്, അതേപോലെ തന്നെ KC Venugopal. അപ്പൊ ഈ ആൾക്കാർ ഒന്നും തന്നെ എന്തെങ്കിലും ഒരു കോർ, ഒരു ശരിയായ ഒരു തെളിവില്ലാതെ ഒന്നും സംസാരിക്കില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. എന്ന് മാത്രമല്ല, ഒരു തെളിവില്ലാതെ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ അറിയാലോ, അമിത്ഷാ മോദിയൊക്കെ എന്ന് പറഞ്ഞാൽ തൊട്ട തൊട്ട എല്ലാ പ്രതിപക്ഷക്കാരും ജയിലിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായ തെളിവുണ്ടെങ്കിൽ മാത്രമേ ഇവർ സംസാരിക്കുക തന്നെയുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇപ്പോ ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ഈ ഒരു വോട്ടെണ്ണാൻ ഇനി വെറും 2 ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ ഈ അമിത്ഷാ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 150ഓളം ജില്ലാ കളക്ടർമാരനെ മജിസ്ട്രേറ്റ്മാരനൊക്കെ വിളിച്ചത് എന്നത് അതിഭയങ്കരമായിട്ടുള്ള ഒരു സംശയം ഉണർത്തുകയാണ് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ 10 വർഷത്തിൽ ഇന്ത്യയിൽ യാതൊരു വികസനവും നടത്തിയിട്ടില്ലെങ്കിലും അധികാര കേന്ദ്രങ്ങളിലൊക്കെ തന്നെ BJP അനുഭാവികളെ കയറ്റി ഇരുത്താൻ മറന്നിട്ടില്ല ഈ അമിത്ഷാ മോദി. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇവരുടെയൊക്കെ, ഇവർ തന്നെ ജോലി കൊടുക്കുന്ന ആൾക്കാരായ കാരണം ഇവരുടെ സ്വന്തക്കാരായിരിക്കല്ലോ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ. അപ്പൊ അതുകൊണ്ടാണോ വിളിച്ചത്? അതായത് ജനങ്ങൾ ജാഗരൂകരാണ്, എന്നാലും നിങ്ങൾ കണ്ടറിഞ്ഞ് വിദഗ്ധമായിട്ട് വോട്ടെണ്ണുന്ന സമയത്തൊക്കെ തെറ്റിക്കണമെന്നോ തട്ടിപ്പ് നടത്തണമെന്നോ അഴിമതി നടത്തണോ എന്ത് പറയണമെന്നറിയില്ല. അങ്ങനെ 150 പേരിനെ വിളിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ഗുരുതരമായ വാർത്ത പറയുന്നതിന് മുമ്പ് മറ്റ് രണ്ട് ചെറിയ ചെറിയ വാർത്ത വന്നിട്ടുണ്ട്, പക്ഷെ സുപ്രധാനമായ വാർത്തയാണ്. അതിലത്തെ ആദ്യത്തെ വാർത്തയിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഉത്തർപ്രദേശിലത്തെ ഒരുവിധം എല്ലാ സ്ഥലത്തും ജനങ്ങൾ ഓരോരോ വണ്ടികളും ശ്രദ്ധിക്കുകയാണ്, ചെക്ക് ചെയ്യുകയാണ്. എന്നുവെച്ചാല് ജനങ്ങളുടെ റഡാറിലാണ് എല്ലാ വണ്ടികളും. അല്ല നിർത്തിയിട്ട് തുറക്കണ വാതിൽ പറഞ്ഞിട്ടുള്ള ചെക്കിങ് അല്ല, എല്ലാ വണ്ടികൾക്കും ഇങ്ങനെ നോക്കും. എന്തിനാണ് നോക്കുന്നത്? അതിൽ വല്ല വോട്ടിംഗ് മെഷീൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ വാർത്തയാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ലഖ്നൌവില് സാധാരണ ജനങ്ങൾ, അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രവർത്തകർ എല്ലാവരും കൂടിയിട്ട് ഇപ്പോ എല്ലാ വണ്ടികളും നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ സംശയകരമായ വല്ല പെട്ടി കണ്ടാൽ അപ്പൊ മാത്രമാണ് കാറ് നിർത്തി ചെക്ക് ചെയ്യുന്നത്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കണം, പോലീസുകാർ പോലും ചെയ്യാത്ത ജോലിയാണ് ഇപ്പോ ഇന്ത്യൻ ജനാധിപത്യം രക്ഷിക്കാൻ, സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ജനങ്ങൾ ഇങ്ങനെ പൊരി വെയിലത്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത് എന്നത് വളരെയധികം ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതേസമയം ഇതുപോലത്തെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് സമാധാനമേകുന്ന ഒന്നുകൂടിയാണ്. കാരണം എല്ലാവരും ജാഗരൂകരാണല്ലോ, അത് തന്നെ വളരെ സുപ്രധാനമാണ്. അപ്പൊ ഇങ്ങനെ ജാഗ്രതയുള്ള ജനങ്ങളെ ഇനി തട്ടിപ്പ് നടത്താൻ നല്ല അവസരം ഉണ്ടെങ്കിൽ പോലും തട്ടിപ്പ് നടത്താൻ ഈ ഭരണാധികാരികൾ, അതായത് ഈ അമിത്ഷാ മോദിനെ പോലത്തെ ആൾക്കാർ ധൈര്യപ്പെടില്ല. അതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി അടുത്ത വാർത്ത. ഈ വാർത്തയിൽ പറയുന്നതാണെങ്കിലോ ഇതേപോലെ തന്നെ ജനങ്ങൾ നല്ല ജാഗരൂകരായത് കാരണം തന്നെ അസംഗഡ് എന്ന് പറയുന്ന സ്ഥലത്ത്, ഇത് UP-യിലാണെന്നാണ് എന്റെ ഓർമ്മ, അസംഗഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ ഒഴിഞ്ഞൊരു പ്രദേശത്ത് ഈ വോട്ടിംഗ് മെഷീൻ കൊടുത്തിട്ട് തുറന്നിട്ടിരിക്കുകയാണ്. സീലൊക്കെ പൊട്ടിച്ച് തുറന്നു വെച്ചിരിക്കുകയാണ്. അത് എങ്ങനെയോ ജനങ്ങൾ കണ്ടു എന്ന് മാത്രമല്ല, ഇപ്പൊ പിന്നെ ഇഞ്ചിന് ഇഞ്ചിന് യൂട്യൂബർമാരാണല്ലോ, അവരിത് വീഡിയോ എടുത്ത് ഫ്ലാഷ് ആക്കി. ഇതൊക്കെ വീഡിയോ ആണ്, ഞാൻ ഫോട്ടോ മാത്രമേ ഇടുന്നുള്ളൂ. അങ്ങനെ ഫ്ലാഷ് ആക്കിയതിന് ശേഷം എന്താണ് നിങ്ങൾ ഇങ്ങനെ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിൽ വന്നിട്ട് ആരും കാണാതെ ഈ പെട്ടി തുറന്നിട്ടിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് ബബ്ബ എന്ന് പറഞ്ഞിങ്ങനെ മറുപടി പറയുന്നുണ്ട്. അപ്പൊ ആ വാർത്തയാണ് ഈ കാണുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്: അമിത്ഷായുടെ ചെരുപ്പ് നക്കികൾ ഇതാ EVM തുറന്നിട്ടിരിക്കുന്നു പബ്ലിക് പ്ലേസിൽ എന്ന് പറയാണ്. ഒരു കാരണവും ആ ഒരു തിരഞ്ഞെടുപ്പ് RSSകാരന് പറയാനുണ്ടാവില്ല എന്ന് ഉറപ്പാണ്. കാരണം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് തുറക്കാൻ? എത്രയോ സ്ഥലമുണ്ടല്ലോ, അവിടെ പോയി തുറന്നൂടെ? അറിയാതെ തുറന്നിട്ട് വീണതല്ലോ, അവിടെ വെച്ച് സീല് കട്ട് ചെയ്ത് തുറന്നതാണല്ലോ. അപ്പൊ അങ്ങനെ ആ ഒരാളിനെ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിലൊക്കെ മനസ്സിലാക്കേണ്ടത് ജനങ്ങൾ നല്ല ബോധവാന്മാരാണ്, അവർക്ക് ജനാധിപത്യം വേണം, ജനാധിപത്യം സംരക്ഷിക്കപ്പെടണം. അതേപോലെ തന്നെ ഇപ്പൊ ഈ ഭരിക്കുന്ന ഫാസിസ്റ്റുകൾ, ഈ തീവ്രവാദികളെ ചവിട്ടി പുറത്താക്കണം എന്ന ഒരൊറ്റ വാശിയിലാണ് മുഴുവൻ ജനങ്ങളുള്ളത്. പക്ഷെ എക്സിറ്റ് പോൾ എന്താ കാണിക്കുന്നത്? അങ്ങോട്ട് വാരി വെച്ചിട്ട് 400 സീറ്റ് കിട്ടും, 400 സീറ്റ് കിട്ടും BJPക്ക് എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നുണയാണ്, ഒന്നും കിട്ടാൻ പോകുന്നില്ല. സത്യസന്ധമായിട്ടാണെങ്കിലും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇനി തട്ടിപ്പ് നടത്തിയാലാണെങ്കിലോ ജനങ്ങൾ വെറുതെ വിടാനും പോകുന്നില്ല. ഇത് 2019 മിണ്ടാതിരിക്കാൻ എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരുപാട് ആളുകൾ ഇപ്പൊ ഭയന്ന് വിറച്ചിരിക്കുകയാണ്. ഇവർ വീണ്ടും തട്ടിപ്പ് നടത്തിയിട്ട് നേരിട്ട് സത്യസന്ധമായ തിരഞ്ഞെടുപ്പിൽ കൂടെ വരാൻ വെച്ചാൽ അത്ര പ്രശ്നമില്ല. ഇത് ആരും തിരഞ്ഞെടുക്കാത്ത ആൾക്കാർ വീണ്ടും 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 വന്ന് ഭരിക്കുകയാണ് ഇന്ത്യക്കാരനെ. അതാണ് ഇന്ത്യക്കാരനെ ശരിക്ക് അലോസരപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ആ വാർത്തയിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ഈ അമിത്ഷാ ഇപ്പൊ ഇങ്ങനെ ഈ ഒരു ക്രിട്ടിക്കൽ ടൈമിൽ ഇങ്ങനെ 150 മജിസ്ട്രേറ്റുമാരെയും കളക്ടർമാരെയും വിളിക്കാൻ, ഫോൺ ചെയ്ത് വിളിക്കാൻ കാരണം എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് KC Venugopal സംസാരിക്കണത് കേട്ടു നോക്കാം.
അല്ല, എന്താണ് അതിന്റെ കാരണം നമുക്ക് മനസ്സിലായില്ല. ആഭ്യന്തരമന്ത്രി എന്തിനാണ്? ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റുമാർ പോളിംഗ് ഓഫ് ഡിസ്ട്രിക്ട് DROമാരാണ്, റിട്ടേണിംഗ് ഓഫീസേഴ്സാണ്. അവരെ വിളിക്കാൻ, ആഭ്യന്തരമന്ത്രി വിളിക്കാൻ എന്താ കാരണം? ഒന്നും വ്യക്തമല്ല. അവ്യക്തതയും ഒരുപാട് ദുരൂഹത ഇതിനകത്ത് തുടങ്ങിയിട്ടുണ്ട്.
കള്ളേ, ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എന്ന് പറയുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമാണ്. അപ്പൊ അവരെ ഇങ്ങനത്തെ ഒരു സമയത്ത് വിളിക്കാൻ എന്താണ് കാരണം? അപ്പൊ അതിന്റെ ഉത്തരം നമ്മളെ പോലത്തെ ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാം. ഇത് മാനിപ്പുലേഷൻ നടത്താനാണ്, തട്ടിപ്പ് നടത്താനാണ്, അഴിമതി നടത്താൻ വേണ്ടിയിട്ടുള്ള പ്രചോദനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയായാലും BJP ജയിക്കണം, ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ തൂക്കിക്കൊല്ലും എന്ന് പറയാനായിരിക്കും. അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാതെ വിളിക്കേണ്ട യാതൊരു കാര്യം വരുന്നില്ല. ഒന്നാമത്തത്, ഇന്ത്യൻ ഭരണഘടന പറയുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞത് സ്വതന്ത്ര ഏജൻസിയാണ്, അതിലാരും തന്നെ കൈയിടാൻ പാടില്ല. ഇപ്പൊ പിന്നെ അതൊക്കെ കൊളായി. ഇപ്പൊ പിന്നെ ആ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് മോദിലെ അമിത്ഷാടൊക്കെ തറവാട് വക പ്രോപ്പർട്ടി പോലെയാണ് ഇപ്പോ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത് തന്നെ. എന്നാലും ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു നിയമമുണ്ടെന്ന് പറഞ്ഞതാണ്. അതായത് തികച്ചും ആരും തന്നെ ഇതിൽ കൈ കടത്താനേ പാടില്ല. അങ്ങനെ കൈ കടത്താൻ ശ്രമിച്ചാൽ ആ ആള് ക്രിമിനലാണ്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്താണ് നിയമത്തിനതീതനായ അമിത്ഷാ ഇതുപോലെ ചെയ്തിരിക്കുന്നത്. കെ സി വേണുഗോപാലിനെ പോലത്തെ ഒരു രാഷ്ട്രീയ നേതാവ് ഇല്ലാത്ത കാര്യം പറയില്ല എന്നൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യവുമാണ്. ഇനി ജയറാം രമേശ് എന്ന് പറയുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ഒരു വളരെ തലമുതിർന്ന നേതാവ് ഇതേ വിഷയത്തിനെ കുറിച്ച് പറയാണ്, കേട്ടു നോക്കാം.
अरे, निवर्तमान गृह मंत्री 150 डीएम और कलेक्टर से बात करते हैं, ये क्या गैर संवैधानिक नहीं है? एक दिन पहले, 2 दिन पहले, चुनाव के नतीजा आने के 2 दिन पहले निवर्तमान गृह मंत्री सारे 150 डीएम और कलेक्टर से बात करते हैं। क्यों इन्होंने बात की? तो ये सब दबाव लगा रहे हैं, एक माहौल पैदा कर रहे हैं कि हम आने वाले हैं, हम आने वाले हैं, हम आने वाले हैं। पर हकीकत यह है कि वो जाने वाले हैं, जाने वाले हैं, जाने वाले हैं।
കണ്ടല്ലേ, ജയറാം രമേശും വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. എന്തിനാണ് ഈ വോട്ടെണ്ണലിന് ഇത്രയും കുറഞ്ഞ സമയമുള്ളുമ്പോൾ ഇന്ത്യയുടെ ഒരു ആഭ്യന്തരമന്ത്രി, തട്ടിപ്പിൽ കൂടെ കയറിയ ആഭ്യന്തരമന്ത്രി എന്തിനാണ് ഇപ്പൊ വിളിക്കുന്നത്? അപ്പോ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടിയിട്ടാണ് എന്നാണ് ജയറാം രമേശ് പറയുന്നത്. അപ്പൊ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ തെളിഞ്ഞ് തെളിഞ്ഞ് ജനങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. എന്ന് വെച്ചാൽ ഈ ജൂൺ 4-ാം തീയതി വലിയ ഒരു അഴിമതി, ഒരു തട്ടിപ്പിന് വേണ്ടിയിട്ട് ഇവരെല്ലാ തയ്യാറെടുപ്പും എടുത്തു കഴിഞ്ഞു. അതിൽ ബാക്കിയുള്ളവരായിരുന്നു ഈ 150 റിട്ടേണിംഗ് ഓഫീസർമാര്, അതായത് ഈ മജിസ്ട്രേറ്റ്മാര്. അപ്പൊ അവരെയും കൂടി മര്യാദക്ക് നിന്നോ എന്ന് പറയാനോ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെയുള്ള പദ്ധതി ഒരുക്കിക്കോ എന്ന് പറയാനാണോ എന്നറിയില്ല, രണ്ടും കൂടി ആവാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു അമിത്ഷാ അവരെ വിളിച്ചിട്ടുള്ളത്. അതിപ്പോ ലീക്കായത് കാരണം നമ്മൾ അറിഞ്ഞു. ലീക്ക് ആവാത്തത് എത്രയോ ആൾക്കാരെ വിളിച്ചിട്ടുണ്ടാവും, എത്രയോ റിട്ടേണിംഗ് ഓഫീസർമാർ വേറെ ഉണ്ടല്ലോ. അമിത്ഷാ തന്നെ വിളിക്കണമെന്നില്ല, അമിത്ഷായുടെ ചെരുപ്പ് നക്കിങ്ങൾ വിളിച്ചാലും മതിയല്ലോ. അങ്ങനെ വിളിച്ചിട്ടുള്ള പല സംഗതികളും ബാക്ക്ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, രഹസ്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങളാണെങ്കിലോ അതിനേക്കാൾ വലിയ ജാഗരൂകരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജൂൺ 4-ാം തീയതി എന്തെങ്കിലും ഒരു തട്ടിപ്പ് നടത്തി കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 1 മണി 2 മണിയോട് കൂടിയിട്ട് ഫലവും പുറത്തു വരുമല്ലോ. അതോടുകൂടിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇന്ത്യ ഇവർ തന്നെ ഭരിക്കോ അതോ ഇന്ത്യ വലിയൊരു ആഭ്യന്തര കലാപത്തിലേക്കാണോ പോകുന്നത് എന്നൊക്കെ ജൂൺ 4-ാം തീയതി വൈകിട്ടാവുമ്പോഴേക്കും തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.